ചെമ്പനീർ പൂവിന്റെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചടങ്ങിനായി ഒരുങ്ങിയെത്തിയ രേവതിയെ കണ്ട് സകല നിയന്ത്രണവും കൈവിട്ടു പോയ അവസ്ഥയിൽ നിൽക്കുകയാണ് സച്ചി. രേവതി, നീ നല്ല സുന്ദരിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാൻ എന്നെല്ലാം സച്ചി രേവതിയുടെ അടുത്ത് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയം എടാ സച്ചി, ടൈം ആയില്ലേ, വേഗം റെഡിയാൻ നിൽക്കാൻ നോക്കുന്ന അച്ഛൻ പറയുമ്പോൾ ശരി അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി റൂമിലേക്ക് പോകാൻ തുടങ്ങുന്നതും ശ്രുതി അവിടെ നിൽക്കുന്നത് സച്ചി കാണുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതിയെ കാണുന്നതും എടി ഫ്രോഡ്, നീ എന്താ എവിടെയെന്ന് സച്ചി ചോദിക്കുമ്പോ ശ്രുതി നിന്ന് ഉരുകാണ് കേട്ടോ ചെയ്യുന്നത്. ശരിക്കും വല്ലാതാവുന്നുണ്ട് ശ്രുതി. നീ ഇവിടെ ആരെ പറ്റിക്കാനാ വന്നതെന്ന് സച്ചി ചോദിക്കുമ്പോൾ നീ എന്താടാ ഈ പറയുന്നത്, അവൾ ആരാന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി വരുവാണ്. എനിക്കിവളെ നന്നായിട്ട് അറിയാം, പക്ക ഫ്രോഡാണ് ഇവിടുന്നെല്ലാം മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി ചന്ദ്രമതിയോട്. നീ ആരെ കുറിച്ച് പറയുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഇവളെ എനിക്കറിയാം, ഹോസ്പിറ്റലിൽ വെച്ച് ഇവൾക്ക് എന്നെയും അറിയാമെന്നും സച്ചി ശ്രുതിയോട് പറയുന്നുണ്ട്. ഇയാൾ എന്താ ഇവിടെ, ഇയാൾക്ക് ഒരു മര്യാദയില്ല എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ അത് കറക്റ്റാണെന്ന് ചന്ദ്രമതി പറയുമ്പോൾ എന്ത് കറക്റ്റ്, ഇവള് പഠിച്ച കള്ളിയാണെന്ന് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ സച്ചി. ഇവളെ പറ്റി ഇനി നീ ഒന്നും മിണ്ടരുതെന്ന് ശ്രുതി പറയുമ്പോൾ ഇവളെ പറ്റി ഞാൻ പറഞ്ഞ എന്താ കുഴപ്പമെന്ന് തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് ഈ പെണ്ണ് എന്താ ഇവിടെ എന്ന് സച്ചി അച്ഛനോടായിട്ട് ചോദിക്കുമ്പോൾ എടാ ആ പെണ്ണാണ് ശ്രുതി, ശ്രുതി കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ്, നിന്റെ ഏട്ടത്തിയമ്മ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അച്ഛൻ സച്ചിക്ക്. തുടർന്ന് ശ്രുതിക്കും ഇവൻ എന്റെ രണ്ടാമത്തെ മോനാണെന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ ശ്രുതിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് അച്ഛൻ. അപ്പൊ ഇത് കേൾക്കുന്ന സച്ചിയാണെങ്കിൽ നിങ്ങള് ശരിക്കും പറ്റിയ ജോഡി തന്നെയാണ്, ഒരു ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് ഇവളെ ഞാൻ കണ്ടിരുന്നു, എല്ലാവരും ക്യൂവിൽ നിൽക്കുമ്പോൾ ഇവള് മാത്രം മുന്നിൽ കയറി, ഇവൻ തന്നെ ഒരു ഫ്രോഡാണ്, ഇവന് പറ്റിയ കൂട്ട് തന്നെയാണ്, നീ പഠിച്ച കള്ളിയാണ് ഇവളെന്നെല്ലാം സച്ചി പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയോട് എന്ന് പറഞ്ഞ് അവർ ശരിക്കും കളിയാക്കുന്നുണ്ട്, ശരിക്കും കൊള്ളിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ സച്ചി. ഇത് തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് അതന്ന് അറിയാതെ പറ്റിയ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചതാണ്, സോറി എന്നൊക്കെ ശ്രുതി സച്ചിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. തുടർന്ന് ടൈമായി വേഗം റെഡിയാവാൻ പറഞ്ഞുകൊണ്ട് അച്ഛൻ സച്ചിയെ റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ. വീണ്ടും സച്ചി വന്നിട്ട് പറയുന്നുണ്ട്, ഇവനെ വിശ്വസിച്ചിട്ട് നീ എങ്ങനെയാ വന്നത്, ഇവനെ കുറിച്ച് നിനക്ക് വല്ലതും അറിയോ, ഇവൻ നിന്നേക്കാൾ വലിയ ഫ്രോഡാണ്. തുടർന്ന് രേവതിയോടുള്ള കാര്യങ്ങളൊക്കെ സച്ചി പറയാൻ തുടങ്ങുന്നതും ടൈമായി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അതിൽ ഇടപെടുന്നുണ്ട്. രേവതി റെഡിയായിരിക്കുന്നത് കണ്ടില്ലേ, വേഗം നീയും റെഡിയായി വരാൻ പറഞ്ഞ് അച്ഛൻ സച്ചിയെ നിർബന്ധിച്ച് അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ് കേട്ടോ. അവൻ പറഞ്ഞതൊന്നും മോള് വിശ്വസിക്കണ്ട, അവനൊരു കഥയില്ലാത്തവനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് സച്ചി റെഡിയായിട്ട് താഴേക്ക് വരികയാണ് കേട്ടോ. തുടർന്ന് സച്ചി രേവതിയോട് പറയുന്നുണ്ട്, ആ കുട്ടിയും അമ്മയെയും ഞാൻ കണ്ടിരുന്നു, അവര് ആ കുട്ടി റൂമിൽ ഉറങ്ങുകയാണെന്നൊക്കെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്. അമ്മ മാലയൊക്കെ എടുത്തു കൊടുക്കാനായിട്ട് അച്ഛനോട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അച്ഛൻ രണ്ടുപേർക്ക് മാലയൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ ശ്രീകാന്ത് അതെല്ലാം മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ പരസ്പരം മാല അണിയിക്കുകയാണ്. അച്ഛമ്മ നിർബന്ധിച്ചതിനെ തുടർന്ന് ചന്ദ്രമതി സച്ചിയുടെയും രേവതിയുടെയും മുഖത്ത് മഞ്ഞളൊക്കെ തേച്ചു കൊടുക്കുന്നുണ്ട്. രേവതിയുടെ അമ്മ വന്ന് അവരെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രേവതി അനിയത്തിയോട് കുട്ടിയെയും അമ്മയെയും വിളിച്ചുകൊണ്ട്, ശ്രുതിയുടെ അമ്മയെയും കുട്ടിയെയും വിളിച്ചുകൊണ്ട് വരാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കുട്ടി ഉറക്കത്തിലായതുകൊണ്ട് തന്നെ ശ്രുതിയുടെ അമ്മ മാത്രമാണ് കേട്ടോ താഴേക്ക് വരുന്നത്. അപ്പൊ ശ്രുതിയെ അവിടെ കാണുന്നതും അമ്മ ശരിക്കും ഷോക്കഡ് ആവുന്നുണ്ട്. അമ്മയെ കൊണ്ട് ശ്രുതിയും ആകെ വല്ലാതാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് ശ്രുതിയുടെ അമ്മ രേവതിയെയും സച്ചിയെയും അനുഗ്രഹിച്ച് ശ്രുതിയെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ, ശ്രുതിയെ കണ്ട ഭാവം പോലും നടിക്കാതെ റൂമിലേക്ക് തന്നെ തിരിച്ചു പോവാണ് കേട്ടോ ചെയ്യുന്നത്.